ഹായ്, shanavas ഫാൻസായിട്ടുള്ള എല്ലാവരും ടെൻഷനിലാണ്. shanavas എന്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറുന്നില്ല? ഷാനവാസിന് ഇനി ബിഗ് ബോസിൽ തുടരാൻ സാധിക്കില്ലേ? അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? ഇത്തരം സംശയങ്ങൾ എല്ലാ ഫാൻസിനുമുണ്ട്. അതായത് ഇന്നലെ ലൈവ് അവസാനിക്കുന്നത് വരെയും shanavas ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പേടിയിലാണ്. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ shanavas കയറും എന്നാണ് എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ കയറാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ലാലേട്ടന്റെ ഒരു പ്രൊമോ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. അതായത് ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിരിക്കുന്നു. ആ പ്രൊമോയിൽ shanavas ഇല്ല എന്നുള്ളത് shanavas ഫാൻസിനെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. എവിടെ പോയി shanavas എന്നുള്ളതാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എൻ്റെ ഒരു അഭിപ്രായത്തിൽ shanavas ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറും എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ കണ്ട പ്രൊമോ ഒരുപക്ഷെ ആദ്യം നടക്കുന്ന സംഭവമായിരിക്കാം. എനിക്ക് തോന്നിയിരിക്കുന്നത് ഇടയ്ക്ക് വെച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് shanavas കയറിപ്പോവും എന്നുള്ളത് തന്നെയാണ്. അതായത് നെവിനോട് സംസാരിക്കുന്ന ലാലേട്ടൻ, അത് തുടക്കത്തിലെ സംഭവമാണ്. shanavas ഇഷ്യൂയോ anumol ഇഷ്യൂയോ അങ്ങനെയൊന്നും അല്ല എന്നുള്ളതാണ്. നെവിന്റെ തമാശകൾ അതിരുകടക്കുന്നു, അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നത്. ആ സമയത്ത് വലിയ ദേഷ്യത്തിന്റെ ആവശ്യമുണ്ടാവില്ല. ഒരുപക്ഷെ മറ്റുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോഴായിരിക്കും നെവിനോട് ലാലേട്ടൻ ഒരുപാട് ദേഷ്യപ്പെടാൻ പോകുന്നത്. പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ഷാനവാസിനോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അനുമോളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നെവിനോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നു, വളരെ സോഫ്റ്റായി സംസാരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മെയിൻ വിഷയങ്ങളല്ല അവിടെ സംസാരിക്കുന്നത്. അതായത് പ്രൊമോയിൽ നമ്മൾ കണ്ടത് വലിയ ഇഷ്യൂ അല്ല, നെവിന്റെ തമാശകൾ അതിരുകടക്കുന്നു എന്നുള്ള കാര്യമാണ് അവിടെ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുകയുള്ളൂ. shanavas വന്നതിന് ശേഷം മാത്രമാണ് ഷാനവാസിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ നെവിന് പണി ഉറപ്പാണ്, പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നല്ല പണി നെവിന് കിട്ടിയിട്ടുണ്ട്. ലാലേട്ടൻ നല്ല രീതിയിൽ നെവിനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. നെവിനെ മാത്രമല്ല മറ്റു രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും shanavas ഇന്ന് ലാലേട്ടനൊപ്പം ഉണ്ടാവും. എപ്പിസോഡിന്റെ ഇടയിൽ shanavas ബിഗ് ബോസ് വീട്ടിലേക്ക് കയറും എന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. ഉറപ്പൊന്നുമില്ല, അങ്ങനെ തന്നെ ആയിരിക്കും, എല്ലാം ആയിരിക്കും, അങ്ങനെയാണ് ആഗ്രഹം എന്ന് പറയാൻ മാത്രമേ നമ്മൾക്ക് പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം വലിയ പണി നമ്മൾക്ക് കിട്ടും. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ ഞാൻ ആരാണ് പുറത്തായിരിക്കുന്നത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിന് കാരണമുണ്ട്, ഷോയുടെ ഒരു ക്യൂരിയോസിറ്റി അത് കളയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു കാര്യം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച ആളല്ല പുറത്താവുന്നത്, പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു സന്തോഷം കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണ് എന്നുള്ളൊരു കാര്യം. അതെന്തോ ആവട്ടെ. അപ്പോൾ ഇന്ന് shanavas കയറും എന്നുള്ളത് തന്നെയാണ്. കയറട്ടെ. എന്തായാലും ഇന്ന് നെവിനെയും ഈ പറയുന്ന അക്ബർ, aryan ഇവർക്കുള്ള പണി ഉറപ്പാണ്. ഇനി ഇന്ന് ഒരു 3 പ്രൊമോ കൂടി ഇറങ്ങുന്നുണ്ട്. ആ 3 പ്രൊമോയിൽ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് കാണാം. എന്തായാലും നമ്മൾക്ക് കാത്തിരിക്കാം ഷാനവാസിന്റെ ആ തിരിച്ചുവരവിനായി. എന്താണ് അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതൊരു ബൈ ബൈ.